ഡൽഹിയിൽ ജനക്ഷേമ പദ്ധതികൾ വാഗ്ദാനം ചെയ്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പി സങ്കല്പ പത്ര. മഹിളാ സമൃദ്ധി യോജന പ്രകാരം എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മുഖ്യമന്ത്രി മാതൃവന്ദന യോജന പ്രകാരം ഗർഭിണികൾക്ക് ഇരുപത്തിയോരായിരം രൂപയും ആറ് പോഷകാഹാര കിറ്റുകളും നൽകും. കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് എൽ പി ജി സിലിണ്ടർ, ഹോളിക്കും ദീപാവലിക്കും സൗജന്യ സിലിണ്ടർ, ചേരി പ്രദേശങ്ങളിൽ അടൽ കാന്റീനുകൾ ആരംഭിച്ച് അഞ്ച് രൂപയ്ക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം ഉറപ്പാക്കും. ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് യോജന നടപ്പാക്കാൻ തീരുമാനിക്കും. മുതിർന്ന പൗരന്മാർക്കും പാവപ്പെട്ടവർക്കും പത്ത് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ നൽകും. ആയുഷ്മാൻ ഭാരത് യോജന പ്രകാരം അഞ്ച് ലക്ഷത്തിന്റെയും സംസ്ഥാന സർക്കാർ പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷത്തിന്റെയും ഇൻഷുറൻസ് പരിരക്ഷയാണ് ഏർപ്പെടുത്തുക. അറുപത് മുതൽ എഴുപത് വയസ്സുവരെയുള്ള മുതിർന്ന പൗരന്മാരുടെ പെൻഷൻ രണ്ടായിരം രൂപയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാകും. എഴുപത് വയസ്സിന് മുകളിലുള്ളവർ, വിധവകൾ, ദിവ്യാംഗർ എന്നിവരുടെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നും മൂവായിരം രൂപയായും ഉയർത്തും. ഇവയൊക്കെയാണ് ആദ്യഘട്ട സങ്കല്പ പത്രയിലെ പ്രധാന വാഗ്ദാനങ്ങൾ. മഹിളാ സമൃദ്ധി യോജന പ്രകാരം എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്നത് വനിതകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിനുള്ള വലിയ ചുവടുവെപ്പാണെന്ന് സങ്കല്പ പത്രയെക്കുറിച്ച് വിശദീകരിച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ വ്യക്തമാക്കി. അടൽ കാന്റീനുകൾ വഴി അഞ്ച് രൂപയ്ക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം ലഭ്യമാക്കുന്നതിലൂടെ ചേരി നിവാസികളുടെ ആരോഗ്യ സംരക്ഷണവും പോഷകാഹാരവും ഉറപ്പാക്കും. മുന്നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് ആം ആദ്മി പാർട്ടി മൊഹല്ല ക്ലിനിക്കുകളിലൂടെ മാത്രം നടത്തിയത്. ബി ജെ പി അധികാരത്തിലെത്തിയാൽ എല്ലാ അഴിമതികളും അന്വേഷിക്കുമെന്ന് നഡ്ഡ അറിയിച്ചു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി പുറത്തിറക്കിയ സങ്കല്പ പത്രയിൽ പറഞ്ഞ അഞ്ഞൂറ് കാര്യങ്ങളിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എണ്ണവും പൂർത്തിയാക്കി. അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഒമ്പത് ഒമ്പത് ശതമാനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി പറഞ്ഞ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കാര്യങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചും പൂർത്തിയാക്കി. അതായത് തൊണ്ണൂറ്റി അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം. ബാക്കിയുള്ള നിയമങ്ങൾ നടപ്പാക്കാനുള്ള അവസാന ഘട്ടത്തിലാണ്. ബി ജെ പി ദേശീയ ഉപാധ്യക്ഷനും ഡൽഹി പ്രഭാരിയുമായ ബൈജയന്ത് പാണ്ഡെ എം പി, സംസ്ഥാന പ്രസിഡന്റ് വീരേന്ദ്ര സച്ദേവ, കേന്ദ്രമന്ത്രി ഹർഷ് മൽഹോത്ര, സങ്കല്പ പത്ര കമ്മിറ്റി കൺവീനർ രാംവീർ സിംഗ് ബിദുരി, നിയമസഭാ പ്രതിപക്ഷ നേതാവ് വിജേന്ദർ ഗുപ്ത, എം പിമാരായ മനോജ് തിവാരി, കമൽജിത് സെഹ്റാവത്ത്, യോഗേന്ദ്ര ചന്ദോലിയ, പ്രവീൺ ഖണ്ഡേൽവാൾ, ബൻസുരി സ്വരാജ് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.